കളിയും കാര്യവും രക്ഷാകർതൃ ശില്പശാല ജി യു പി എസ് പൂത്തക്കാലിൽ സംഘടിപ്പിച്ചു. G U P S Poothakkal സ്കൂളിൽ ഹോസ്ദുർഗ് ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി രക്ഷാകർതൃ ശാക്തീകരണ ശില്പശാല സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ബി ആർ സിയുടെ തനത് പ്രവർത്തനമായി കളിയും കാര്യവും എന്ന പേരിലാണ് ശില്പശാല ആവിഷ്കരിച്ചു നടപ്പിലാക്കിയത്. പ്രധാനാധ്യാപകൻ മഹേശൻ ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് രതീഷ് അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് B P C doctor K V Rajesh ഉദ്ഘാടനം നിർവഹിച്ചു. ബിസിത നന്ദി അർപ്പിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ നിഷ, സജീഷ്, ഉണ്ണികൃഷ്ണൻ, നയന തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പ്രീ പ്രൈമറി കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ സ്വഭാവ സവിശേഷതകൾ പാട്ട്, കഥ, വര, ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വ്യത്യസ്ത മേഖലകൾ ഉൾപ്പെടുത്തി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ രസകരമായ രീതിയിൽ പ്രവർത്തനങ്ങളിലൂടെ ആസ്വദിച്ചുകൊണ്ട് ഓരോ രക്ഷിതാവും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. നിത്യജീവിതത്തിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന പഠനാനുഭവങ്ങൾ ഓരോ കുട്ടിയെയും എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നും ഓരോ പ്രവർത്തനങ്ങളിലൂടെയും കുട്ടിയുടെ വ്യത്യസ്ത ശേഷികൾ വികസിക്കുന്നതെങ്ങനെയെന്നും ഓരോ രക്ഷിതാക്കൾക്കും പുത്തൻ അനുഭവമായി മാറി. നേടിയ അറിവുകൾ ഏറെ ഉപകാരപ്രദമായെന്നും ഇത്തരം പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കണമെന്നും രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു.
കളിയും കാര്യവും രക്ഷാകർതൃ ശില്പശാല ജി യു പി എസ് പൂത്തക്കാലിൽ സംഘടിപ്പിച്ചു. പൂത്തക്കാൽ ജി യു പി എസ് പൂത്തക്കാൽ സ്കൂളിൽ ഹോസ്ദുർഗ് ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി രക്ഷാകർതൃ ശാക്തീകരണ ശില്പശാല സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ബി ആർ സിയുടെ തനത് പ്രവർത്തനമായി കളിയും കാര്യവും എന്ന പേരിലാണ് ശില്പശാല ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. പ്രധാന അധ്യാപകൻ മഹേശൻ ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് രതീഷ് അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് B P C doctor K V Rajesh ഉദ്ഘാടനം നിർവഹിച്ചു. ബിസിത നന്ദി അർപ്പിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ നിഷ, സജീഷ്, ഉണ്ണികൃഷ്ണൻ, നയന തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പ്രീ പ്രൈമറി കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ സ്വഭാവ സവിശേഷതകൾ പാട്ട്, കഥ, വര, ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വ്യത്യസ്ത മേഖലകൾ ഉൾപ്പെടുത്തി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ രസകരമായ രീതിയിൽ പ്രവർത്തനങ്ങളിലൂടെ ആസ്വദിച്ചുകൊണ്ട് ഓരോ രക്ഷിതാവും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. നിത്യജീവിതത്തിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന പഠനാനുഭവങ്ങൾ ഓരോ കുട്ടിയെയും എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നും ഓരോ പ്രവർത്തനങ്ങളിലൂടെയും കുട്ടികളുടെ വ്യത്യസ്ത ശേഷികൾ വികസിക്കുന്നത് എങ്ങനെയെന്നും ഓരോ രക്ഷിതാക്കൾക്കും പുത്തൻ അനുഭവമായി മാറി. നേടിയ അറിവുകൾ ഏറെ ഉപകാരപ്രദമായെന്നും ഇത്തരം പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കണമെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു.
കൂടി ഒരു നാളിൽ കഥയിലെ കാറ്റിൽ പാട്ടായി. കുറുമൊഴ വീട്ടിൽ കൊയിലമ്മ, അവളുടെ പേരിൽ ഒക്കാന.